ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിനൊക്കെ ബ്രൈറ്റൺ ചെയ്ത് യങ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഫേസ് ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് താമസം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ ഫേസിനെ ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നൊരു അടിപൊളി ക്രീമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ എല്ലാവരെയും വീട്ടുമുറ്റത്ത് ഇതുപോലെ ഇഷ്ടം പോലെ ചെമ്പരത്തി പൂക്കളുണ്ടാകും. അതാണ് കേട്ടോ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തത് 3 ചെമ്പരത്തിയാണ്. നിങ്ങൾക്ക് ഏത് ചെമ്പരത്തി വേണമെങ്കിലും എടുക്കാം. ചുവപ്പ് ചെമ്പരത്തി ആണെങ്കിൽ ഉത്തമമാണ് കേട്ടോ. പിന്നെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തത് പച്ചരിയാണ് കേട്ടോ. പച്ചരി കുറച്ചെടുത്തിട്ട് നമ്മളെ ഇതളുകളൊക്കെ നല്ല രീതിക്ക് നീറ്റാക്കി അരിയും അതുപോലെ തന്നെ ഈ പൂവും നല്ല പോലെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നമ്മൾ ചായയൊക്കെ തിളപ്പിക്കാൻ വെക്കുന്നത് പോലെ ഒന്ന് നല്ല രീതിക്ക് ഇത് തിളച്ച് വറ്റണം കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങളെ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതിൻ്റെ സത്തുകളൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് നല്ല പോലെ വറ്റി നമ്മൾ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളപ്പോൾ ഇത് മേടിക്കണം കേട്ടോ. അപ്പോൾ അതിലിടക്ക് നമുക്ക് ഇതാ കറ്റാർവാഴ, നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ഞാൻ രണ്ടെണ്ണം ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതിൽ നിന്ന് ജെല്ല് പുറത്തേക്ക് എടുക്കാം. ഈ കറ്റാർവാഴ നമ്മളിത് ചെടിയിൽ നിന്ന് പറിച്ചെടുത്തിട്ട് കുറച്ച് സമയം അവിടെ വെക്കുക. ആ മഞ്ഞ നിറത്തിലുള്ള ആ ഒരു നീര്, ആ ഒരു ലിക്വിഡ് അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മുടെ ഫേസിന് ദോഷം ചെയ്യും. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നീറ്റാക്കി എടുത്തതാണ് കേട്ടോ. കറ്റാർവാഴയുടെ നല്ല അടിപൊളി ജെല്ലാണ്. അപ്പോൾ ഇതൊന്നും ഇടയ്ക്ക് തുറന്ന് നോക്കുമ്പോൾ ഇത്രയും വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വറ്റിക്കഴിഞ്ഞതിന് ശേഷം ഞാനിതാ എടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ഇത് നല്ലപോലെ വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ ജെല്ല് ഞാനിവിടെ നല്ലപോലെ ഉടച്ച് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പൂണിനെ കൊണ്ട് നല്ലപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജെല്ല് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ പുറത്തെ തൊലി അതിലേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി കളറിലിരിക്കുന്നുണ്ട്. ആ വെള്ളം നമുക്ക് ഇത്രയും ആവശ്യമില്ല കേട്ടോ ശരിക്കും. നമ്മുടെ കറ്റാർ വാഴ ചെറിയൊരു ലൂസ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പം ഏതാണ്ട് ഇതിപ്പം വെള്ളം പോലെ ആയിട്ടുണ്ട് ഏകദേശം. നമുക്കിതൊരു ക്രീമി പരുവത്തിൽ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ക്രീമി പരുവത്തിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കറ്റാർ വാഴയുടെ ജെല്ലുണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ കൂടെ ഈ വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്രീമി തന്നെയായിട്ട് കിട്ടും. നമുക്കിപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൽ എത്രത്തോളം കെമിക്കൽ ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. രാവിലെയാണ് കേട്ടോ ഇത് യൂസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് മുഖമൊക്കെ നല്ല നീറ്റായിട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ ജസ്റ്റ് ഒന്ന് ഒരു ടവൽ വെച്ച് മുഖം ഒന്ന് ഒപ്പിയെടുക്കുക. എന്നിട്ട് നല്ലപോലെ നമ്മുടെ ഫേസ് ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ ഈ ക്രീം നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. Bye bye and take care.